മണിപ്പൂരിൽ സംഘർഷങ്ങൾക്ക് ഒരയവുമില്ല. അഫ്സ്പ 13 പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കൂടി പുനഃസ്ഥാപിക്കണമെന്നാണ് കുക്കി എംഎൽഎമാർ മണിപ്പൂരിലെ പറയുന്നത്. എല്ലാ കൊലപാതകങ്ങളുടെയും അന്വേഷണം NIAക്ക് കൈമാറണമെന്നൊരു ആവശ്യവും കൂടി ഉന്നയിച്ചിട്ടുണ്ട്. വിനീത.
മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് വിനിത വിജയ്. വിനിത, ഗുഡ് മോർണിംഗ്. മണിപ്പൂരിലെ സാഹചര്യത്തിൽ ഗുഡ് മോർണിംഗ് എത്രത്തോളം പ്രസക്തിയുള്ള ഒരു വാക്കാണ് എന്നെനിക്കറിയില്ല. അവിടുത്തെ ജനതയ്ക്ക് അവരുടെ മോർണിംഗുകൾ ഗുഡല്ലാതായിട്ട്, അവരുടെ ഈവനിങ്ങുകളും നൈറ്റുകളും ഒന്നും ഗുഡല്ലാതായിട്ട് കാലങ്ങളാവുന്നു. കാലങ്ങളെന്ന് പറഞ്ഞാൽ അപരിഹാര്യമായി തുടരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ പരിഹാരമാവുന്നില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ സങ്കീർണമാവുന്നു. ഇന്നിപ്പോൾ അവിടുത്തെ NPP ഒക്കെ കുറച്ചുകൂടി നിലപാട് കടുപ്പിക്കുകയാണല്ലേ, അവരുടെ MLA-മാരോട് യോഗങ്ങളിൽ പങ്കെടുത്തു പോരുന്നൊക്കെ പറയുന്നു. കുറച്ചുകൂടി കലുഷമാവുന്നു കാര്യങ്ങളല്ലേ വിനിത?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഹാഷ്മി. ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ ഈ 7 ദിവസത്തിനുള്ളിൽ നേരത്തെ തന്നെ മന്ത്രിസഭ ആയിരുന്നു, ആ പ്രമേയത്തിൽ 8 ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 7 ദിവസത്തിനകം ഈ ആവശ്യത്തിൽ തീരുമാനമെടുക്കണമെന്നുള്ളതായിരുന്നു അവർ ആദ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആ ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ് ഉണ്ട്. പക്ഷേ ഇനിയും അതുമായി ബന്ധ
രീതിയിലായിരിക്കും ആ ഒരു സംഘർഷം അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള ഒരു നീക്കങ്ങൾ എന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിൽ മണിപ്പൂരിലെ സാഹചര്യത്തിൽ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ 7 ദിവസം കഴിയുമ്പോൾ
ഇതിനോടകം തന്നെ ഒരു 10 MLA-മാർ, കുക്കി MLA-മാരാണ് അവർ മുഖ്യമന്ത്രിക്കെതിരെ പ്രസ്താവനയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ അത് ഏകപക്ഷ
എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ ഏകപക്ഷീയ പരമാണെന്നും ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിക്കുന്നതുമെന്നാണ് ഈ കുക്കി MLA-മാരുടെ ഒരു വിമർശനമുള്ളത്. അവരാണ് നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഒരു ആവശ്യം മുന്നോട്ട്
പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് ഈ സേനയ്ക്ക് പ്രത്യേക അധികാരം നൽകുന്ന ഈ അഫ്സ്പ പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. അത് 13 പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കൂടി വേണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഒപ്പം തന്നെ നേരത്തെ തന്നെ ജിരിബാമിൽ മെയ്തൈ വിഭാഗത്തിലെ ഒരു കുടുംബത്തിലെ 3 കുഞ്ഞുങ്ങളെയും 3 സ്ത്രീകളെയും അടക്കം നിഷ്കരണം കൊലപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതുമാണ്. ആ കേസ് NIAക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ മണിപ്പൂർ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുണ്ടായ മുഴുവൻ കൊലപാതകങ്ങളുടെയും അന്വേഷണ ചുമതല NIAക്ക് കൈമാറണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ NPPയിലും ചില പൊട്ടിത്തെറികൾ, ഒപ്പം തന്നെ അത്തരത്തിലേക്കുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ NPPയിലെ 3 MLA-മാർ പങ്കെടുത്തത് വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെ എന്തിന് ഈ MLA-മാർ സർക്കാർ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് NPP ഇവരോട് വിശദീകരണം തേടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ശരി ശരി ശരി.
ഇപ്പോഴിതാ.
അപ്പോ വിനീതയും വളരെ ശ്രദ്ധിക്കുക, ജാഗ്രതയോടുകൂടി തന്നെ റിപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളുമായി മറ്റു അടുത്ത ബുള്ളറ്റിനുകളിൽ എത്തുക.